കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. പൂരട്ടായി നക്ഷത്രം. ബന്ധുജനങ്ങളിൽ നിന്നും മേലധികാരികളിൽ നിന്നും അംഗീകാരവും പ്രോത്സാഹനവും മൃഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും പ്രശ്നങ്ങളും ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങളോട് വൈമുഖ്യം, വിവാഹപ്രായമായവർക്ക് വിവാഹകാര്യങ്ങളെ അനുകൂലമായ തീരുമാനം, യന്ത്രത്തകരാറ് മൂലം വളരെ കാലമായി ശത്രുതയിൽ കഴിഞ്ഞവർ അടുത്തുകൂടി കുഴപ്പങ്ങൾ സൃഷ്ടിക്കൽ, പന്തുകളി, പന്തുകളി, ചീട്ടുകളി, ചൂതുകളി മുതലായവയിൽ അമിത താൽപ്പര്യം, പ്രഗത്ഭരായ കലാകാരന്മാരുടെ കലാപ്രവർത്തനങ്ങൾ അടുത്തുനിന്ന് ആസ്വദിക്കൽ, ജിഹ്വാദോഷം, വിലപിടിപ്പുള്ള വിദേശ നിർമ്മിത വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കൽ, ഗ്രന്ഥരചന, രാഷ്ട്രീയപരമായി സമുന്നത സ്ഥാനലബ്ധി, തിരഞ്ഞെടുപ്പിൽ സമുന്നത വിജയം കരസ്ഥമാക്കൽ, ഇഷ്ടജന സഹവാസം, ഊരാഘോഷ പരിപാടികൾക്കായി സംഭാവന നൽകേണ്ടി വരിക, ശത്രുവർദ്ധന എന്നിവ അനുഭവപ്പെടൽ, കഫജ്വരം, അപസ്മാരം, ചൊറിചരങ്ങ്, വയറിളക്കം, മഞ്ഞപ്പിത്തം, ഗ്രഹണി എന്നീ രോഗങ്ങളിൽ ചിലത് ചെറിയ കുട്ടികളെ ബാധിക്കൽ, സ്ത്രീകളിൽ ഉഷ്ണരോഗം, വിഷാദരോഗം എന്നിവ അതിലേതെങ്കിലും ഉണ്ടാകുവാനിടയുണ്ട്. മുതിർന്ന പുരുഷന്മാർക്ക് കഫക്കെട്ട്, നേർവീഴ്ച, ഹൃദ്രോഗം തുടക്കം, പഴകിയ പ്രമേഹം, അധികരിച്ച രക്തസമ്മർദ്ദം എന്നിവയിൽ ചിലത് പിടിപെടൽ, ഭാഗ്യക്കുറി അപ്രതീക്ഷിതമായിട്ട് ലഭിക്കൽ അഥവാ ചിട്ടി ലഭിക്കൽ എന്നിവ മൂലം കടം തീർക്കുവാൻ കഴിയൽ, പരീക്ഷാദികളിൽ വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും വിജയം നേടും. അങ്ങനെ ചിരകാല അഭിലാഷം പൂവണിയും. പ്രണയസാഫല്യം, വിദേശ രാഷ്ട്രങ്ങൾ സന്ദർശിക്കൽ, അപരിചിതരുമായി സമ്പർക്കം നിമിത്തം ധനത്തിനും അഭിമാനത്തിനും അന്തസ്സിനും ഹാനി, മറവി മൂലം കുഴപ്പം, ഗുരുജനങ്ങൾക്കും മറവി മൂലം കുഴപ്പം, ഏറ്റെടുത്ത കാര്യം ഭംഗിയോടെ നിർവഹിച്ച് പ്രശംസ നേടും, വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കും, സ്ത്രീകൾ പാചക വ്യാപാര രംഗത്ത് ശോഭിക്കും, വിരുന്നുകാരിൽ നിന്ന് ദുസ്സഹമായ അനുഭവങ്ങൾ, സൽകീർത്തി, പുണ്യദേവാലയ സന്ദർശനം, തീർത്ഥാടനം, പിതൃതർപ്പണം, അസത്യപ്രഖ്യാപനം, അതുമൂലം മാന്യത നഷ്ടപ്പെടൽ, അജ്ഞാത രോഗം പിടിപെടൽ, അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെടൽ, ധനധാന്യപുഷ്ടി, സൗന്ദര്യവർദ്ധനവിനായി ആധുനിക മാർഗം സ്വീകരിക്കൽ എന്നിവ ഫലമാണ്. വളരെ കാലമായി ആഗ്രഹിക്കുന്ന കാര്യം സ്നേഹിതന്മാരുടെ സഹായത്താൽ നിറവേറും. സ്ത്രീകൾക്ക് അപകീർത്തി ഉണ്ടാകുന്ന സംഭവങ്ങളുണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിലിലും ഏറ്റെടുത്ത കരാറ് ജോലികളിലും ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കും. സാമൂഹ്യ, സാമുദായിക, രാഷ്ട്രീയ പ്രവർത്തകർക്കും വൈദ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ആദരവും പ്രശസ്തിയും ലഭിക്കാനിടയുണ്ട്. പുതിയ കൂട്ടുകെട്ട് മൂലം വളരെ ഗുണാനുഭവം ഉണ്ടാകും. ഉദ്യോഗസ്ഥരിൽ ചിലരുടെ തെറ്റുകൾ കണ്ടുപിടിക്കപ്പെടും. അവർക്കെതിരെ ശിക്ഷണ നടപടികൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ചെയ്യുന്ന പ്രവൃത്തികളിൽ ആത്മവിശ്വാസം കൂടും. എങ്കിലും വ്യാപാര വ്യവസായികളിൽ ശത്രുക്കൾ മിത്രങ്ങളാകും. വസ്തുവാഹനങ്ങൾ മാറ്റി പുതിയത് വാങ്ങും. പന്തുകളി, ചീട്ടുകളി, ചൂതുകളി മുതലായവയിൽ അമിത താല്പര്യം ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ മനോനിയന്ത്രണം വഴി അതിനെ ഒഴിവാക്കാനിടയുണ്ട്.
മനോനിയന്ത്രണം വഴി അതിനെ ഒഴിവാക്കാൻ ഇടയുണ്ട്. സർക്കാരിൽ നിന്ന് ഗുണകരമായ ആനുകൂല്യം പ്രതീക്ഷിച്ചത് ലഭിക്കാതിരിക്കുക. മാധ്യമങ്ങളിൽ ശോഭിക്കൽ, ഗ്രന്ഥരചനയിൽ മുഴുകൽ, രോഗത്തിന് കുറേ ആശ്വാസം, സൗന്ദര്യം വർദ്ധിക്കൽ, കോടതി കയറി ഇറങ്ങാൻ യോഗം കാണുന്നു. ഈ വകയാണ് ഫലങ്ങൾ. ദോഷപരിഹാരം. ജന്മനക്ഷത്ര ദിവസങ്ങളിൽ കറുഹോമം, ദക്ഷിണാമൂർത്തിക്ക് നെയ്വിളക്ക് കടാവിളക്കായിട്ട് വയ്ക്കാം, കൂവളമാല ചാർത്തൽ, ചാമുണ്ഡി ദേവിയെ പട്ടു സമർപ്പിച്ച് ഭജിക്കൽ, വിഷ്ണു അല്ലെങ്കിൽ ശ്രീകൃഷ്ണായാലും ഒരു ക്ഷേത്രം, വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയിട്ട് ശയന പ്രദക്ഷിണം, വ്യാഴാഴ്ച വ്രതാനുഷ്ഠാനം, ഏകാദശി വ്രതാനുഷ്ഠാനം, ഹരിവാസര വ്രതാനുഷ്ഠാനം, അന്നദാനം, വസ്ത്രദാനം, തിലദാനം, വിദ്യാദാനം, അക്ഷയതൃതീയയ്ക്ക് കഴിയുന്ന ദാനം ചെയ്യൽ, പശു, പാതുകം, കുട, വടി, വസ്ത്രം, തോർത്ത്, ഓട്ടുകണ്ടി, ഇളനീർ 4, ചെറിയ അരി, കുതിര, കരിമ്പടം, തീപ്പെട്ടി, പഴുത്ത പഴങ്ങൾ തുടങ്ങിയവ വസ്തുക്കൾ ദാനം ചെയ്യാവുന്നതാണ്. സ്വർണമുണ്ടെങ്കിൽ അതും ദാനമായി കൊടുക്കാം. ബ്രഹ്മശ്രീ ആദിശങ്കരാചാര്യർ അന്ന് ദാരിദ്ര്യം കഠിനമായുള്ള ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ കയറി ഭിക്ഷ ചോദിച്ചു. അവിടെ പ്രായമായ ഒരു സ്ത്രീ ഒരു നെല്ലിക്ക മാത്രമാണ് ദാനമായിട്ട് കൊടുത്തത്. ഈ ദാരിദ്ര്യ ദുഃഖം കണ്ട് ബ്രഹ്മശ്രീ ആദിശങ്കരാചാര്യർ മേൽപോട്ട് നോക്കി പ്രാർത്ഥിച്ചപ്പോൾ ആ ഇല്ലത്ത് മുറ്റം മുഴുവൻ സ്വർണ്ണ നെല്ലിക്ക മഴ പെയ്ത പോലെ നിറഞ്ഞു കിടന്നു. സ്വർണ്ണത്തില്ലം എന്ന പേരിൽ പിന്നീട് ആ കുടുംബക്കാർക്ക് ലഭിച്ചു എന്ന് ശരിയായ കഥ. അക്ഷയ തൃതീയ ദിവസമാണ് അന്ന് പ്രാർത്ഥന വിശേഷമാകുന്നു. ഈശ്വര പ്രാർത്ഥന ഏവർക്കും ബാധകമാണ്. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.